പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ കൊളപ്പുറം കൂരിയാട് ഹൈവേ റോഡാണ്, സർവീസ് റോഡ്. ഇതിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 7 മണിയാണ്. രാവിലെ 7 മണിയിൽ ഹൈവേ റോഡിന്റെ സ്ഥിതിയാണിത്. അപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ നാഷണൽ ഹൈവേ ആണ് കേട്ടോ. അതിന്റെ സ്ഥിതി കണ്ടില്ലേ? നമ്മളെ നാട്ടിലെ നാഷണൽ ഹൈവേ കണ്ടില്ലേ? സർവീസ് റോഡാണ് ഇപ്പോൾ ഇത് കണ്ടു വെച്ചത്. സർവീസ് റോഡ് കാട്ടിക്കണ്ടില്ല, റോഡ് ഹൈറ്റ് കുറച്ചിട്ട് കണ്ടില്ലേ? വണ്ടികളൊക്കെ വെള്ളത്തിൽ. ഇവിടെ ഒരു അടിയും കൂടി വെള്ളം പൊന്തി കഴിഞ്ഞാൽ നമ്മൾ റോഡ് ബ്ലോക്കാവും. ഒരു രക്ഷയില്ലല്ലോ. ഇതാണ് നമ്മളെ സർവീസ് റോഡ്.
പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമ്മളെ കൊളപ്പുറം കൂരിയാട് ഹൈവേ റോഡാണ്, സർവീസ് റോഡ്. ഇതിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം 7 മണിയാണ്. രാവിലെ 7 മണിയിൽ ഹൈവേ റോഡിന്റെ സ്ഥിതിയാണിത്. അപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.